Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
പള്ളുരുത്തി ഡോൺ റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. പള്ളുരുത്തി ഡോൺ റെസിഡൻസ് അസോസിയേഷൻ വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ലളിതമായ രീതിയിൽ ഓണാഘോഷം നടത്തി. ഇടക്കൊച്ചി Aquinas college principal doctor Joseph John ഉദ്ഘാടനം ചെയ്തു.
ബഹുമാൻ തോമസ് കുറശ്ശേരി, കെ പി ആന്റി, അവർ നെൽസൺ സാർ ഇരിക്കുന്നുണ്ട്. പിന്നെ കുമാർ സാബിദ് പ്രസിഡന്റ്, തങ്കമ്മ ലൂയിസ് ആണ്. എല്ലാ ദിവ- മിക്ക ദിവസങ്ങളൊക്കെ ഈ കാര്യം പറഞ്ഞ് വരാറുണ്ട്. പ്രിയപ്പെട്ട ഡോൺ അസോസിയേഷൻ അംഗങ്ങളെ, ഈ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ ഈ വേദിയിൽ നിൽക്കാൻ കഴിയുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, കൃതാർത്ഥതയുണ്ട്. കാരണം ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പലപ്പോഴും ആ, ഈ റെസിഡൻസ് അസോസിയേഷൻ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ചുരുങ്ങിയ സമയത്ത് ആ, എന്തോ നിന്നുപോയെങ്കിലും പിന്നീട് അത് ആ, വീണ്ടും നല്ല പ്രവർത്തനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ ആദരവിന്റെ കാര്യം പറഞ്ഞില്ലേ, എനിക്ക് തന്നെ രണ്ട് തവണ ആദരവ് ഇവിടെ ഇവിടെ ലഭിച്ചു, ഡോക്ടറേറ്റ് നേടിയപ്പോഴും പ്രിൻസിപ്പളായപ്പോഴും. അപ്പൊ അംഗീകരിക്കാൻ, മറ്റുള്ളവർ അംഗീകരിക്കാൻ മനസ്സുള്ള ഒരു
സാഹിത്യകാരൻ എം വി ബെന്നി അംഗങ്ങൾക്ക് ഓണസന്ദേശം നൽകി. സംസ്ഥാനതലത്തിൽ വനിതാ ഫുട്ബോൾ ടീം പരിശീലകയും കായിക അധ്യാപകയുമായ പി ആർ രശ്മിയെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അഡ്വക്കേറ്റ് അനീസ് മനക്കൽ ഉപഹാരം നൽകി. ദീപം വത്സൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജോഷി കൈതവളപ്പിൽ, തോമസ് കുറശ്ശേരി, പി ആർ രശ്മി, തങ്കമ്മ ലോയിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്കെല്ലാം അറിയാം, നമ്മുടെ ഒരു ഈ പ്രദേശത്തിന്റെ വക്കീലാണ് അദ്ദേഹം, നമ്മുടെ അനീസ് മനക്കലെ. നമുക്കെല്ലാവരും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മള് എല്ലാ പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം റേഡിയോയിലൂടെയൊക്കെ ഈ പറയുന്ന ആ, നമ്മുടെ നമ്മുടെ ഈ ആ, നിയമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൈനംദിന ജീവിതത്തിലൊക്കെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ നിയമവശങ്ങളെ കുറിച്ച് അദ്ദേഹം കൃത്യമായിട്ടുള്ള ഓരോ ഏഹ്, ക്ലാസ്സുകളൊക്കെ എടുക്കാറുള്ള അദ്ദേഹത്തിനെ നമ്മുടെ ഈ ഒരു യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളിവിടെ എത്തിച്ചേരാൻ അറിയിച്ചിട്ടുള്ള പി ആർ രശ്മി കായിക അധ്യാപികയും അതുപോലെ കോച്ചാണ്, വനിതാ കോച്ചാണ് അദ്ദേഹം. ആ മാഡം ഇവിടെ എത്തിയിട്ടില്ല. ശ്രീമതി രശ്മി അവരെ നമ്മൾ ഈ ഒരു യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഏഹ്, എല്ലാ പരിപാടികളിലും എത്തിച്ചേരും നമ്മുടെ സജീവ സാ- സാന്നിധ്യമായിട്ടുള്ള തോമസ് കുറിച്ചേരി, അദ്ദേഹത്തിന് സാമൂഹിക സാംസ്കാരിക പ്രവർത്തനം, അദ്ദേഹം എന്തുകൊണ്ടോ ഒരു ജനപ്രതിനിധിയായിട്ടില്ല. പക്ഷെ അടുത്ത് തന്നെ ആവുമെന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. അദ്ദേഹം എല്ലാ വിധത്തിലും അദ്ദേഹം ഒരു അർഹനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജനങ്ങളെ സേവിക്കാനുള്ള ഒരു സന്നദ്ധതയുള്ള ഒരു വ്യക്തിയാണ്.
അംഗങ്ങൾക്ക് ഓണക്കിറ്റും വിതരണം ചെയ്തു. NEWS bureau, Palluruthy.